തഴവ ആർട്സ് ക്ലബ് സംഘടിപ്പിച്ച അഖില കേരള ഫുട്ബോൾ മേളയുടെ ഭാഗമായുള്ള ലക്കിഡിപ്പിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനമായി നൽകിയത് ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനമായി നൽകിയത് ഇലക്ട്രിക് സൈക്കിളുമായിരുന്നു.
തഴവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച അഖില കേരള ഫുട്ബോൾ മേളയുടെ ഭാഗമായാണ് ലക്കി ഡിപ്പിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. സെക്രട്ടറി വി പി ലീലാകൃഷ്ണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇത് കേരള ട്രോഫി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് അനുബന്ധിച്ച് ക്ലബ്ബ് നടത്തിയ ലക്കി ഡിപ്പ് പരിപാടിയിൽ ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ ലഭിച്ചിരിക്കുന്നത് ശ്രീ താജിനാണ്. അദ്ദേഹത്തിന് എല്ലാവരും അനുവാദത്തോടുകൂടി ഇതിന്റെ താക്കോല് കൈമാറുകയാണ്.
പ്രസിഡന്റ് അൻവർ ഷാ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നറുക്കെടുപ്പിൽ നൂറുകണക്കിന് സമ്മാനങ്ങൾ 25 പേർക്ക് നടത്തിയതാണ്. അതിനകത്ത് ഒന്നാം സമ്മാനം വിജയിക്കാനായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ electric scooter, LED TV, washing machine ഉൾപ്പെടെ, ആസ്റ്ററിന്റെ മെഡിക്കൽ ചെക്കപ്പ് ഉൾപ്പെടെയുള്ള നിരവധി സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പങ്കാളിയായിട്ടുള്ളവർക്കും വിജയിച്ചവർക്കും എല്ലാവിധ ആശംസകളും.
ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ തഴവ സ്വദേശി താജ് ഗോപാലിനാണ് ലഭിച്ചത്. രണ്ടാം സമ്മാനമായി ഇലക്ട്രിക് സൈക്കിളും മൂന്നാം സമ്മാനമായി എൽഇഡി ടിവിയുമാണ് നൽകിയത്. പരിപാടിയിൽ സോജി വർഗീസ്, സക്കറിയ, ഷിബിൻ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.